പഴയ വാതിൽ ഊരിയിട്ട് അതിൻ്റെ അളവൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പുതിയ വാതിൽ ഉണ്ടാക്കിയത് ആ പഴയ വാതിലിൻ്റെ ലോക്ക് മാത്രം പുതിയ വാതിലേക്ക് വെച്ചിട്ടുള്ളൂ മറ്റേ എന്നിട്ട് ഡോർ അവിടെ ഊരി കൊടുത്തു ബാക്കി എന്താ ചെയ്തുള്ളത് എനിക്കറിയില്ലൊരു നിർമ്മാണം ഒക്കെ നടന്നത് എങ്ങനെയായിരുന്നു ഡോറിൻ്റെയോ ഡോർ നമ്മൾ മരം എടുത്ത് തൃശ്ശൂരിൽ നിന്നാണ് പിന്നെ പണി ചെയ്തത് ബാംഗ്ലൂരുള്ള ശ്രീരാമപുരത്ത് അമ്പലത്തിൽ വെച്ചിട്ടോ അതുപോയി ഉണ്ണികൃഷ്ണൻ പോയിട്ട് പറഞ്ഞിട്ടാണ് അവിടെ ചെയ്യണമെന്ന്

ദ്വാരപാലക ശില്പത്തിൻ്റെ വിഷയം പറഞ്ഞതിൻ്റെ ഒരു നാല് ദിവസം മുമ്പ് എന്നെ വിളിച്ചിരുന്നു ഇങ്ങനെ ശബരിമല ഡോറിൻ്റെ അടിയിൽ സ്വർണ്ണപാദിൻ്റെ അടിയിൽ ചെമ്പിൻ്റെ ഒരു പാളി വെച്ചിട്ടുണ്ടോ എലി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ടാണ് ചോദിച്ചത് അപ്പം ഞാൻ പറഞ്ഞു ഇല്ല നമ്മൾ ഡോറ് വെച്ചതിന് ശേഷം പിന്നെ എനിക്ക് ഡോറായിട്ട് ബന്ധമൊന്നുമില്ല അന്ന് ഇത് ഞാൻ ചാനലിൽ പറഞ്ഞതിന് ശേഷം കഴിഞ്ഞ ഞായറാഴ്ച കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ തോന്നു ചാനൽ വന്നത് അന്ന് രാത്രി വീണ്ടും എന്നെ വിളിച്ചു വിളിച്ചിട്ട് പറഞ്ഞു നന്ദകുമാരൻ അതിൽ അസ്വാഭാവികത ഒന്നുമില്ല അതിൽ മുള്ളാണി എന്ന് ചോദിക്കാനാണ് ഞാൻ വിളിച്ചത് അപ്പോൾ ഞാൻ പറഞ്ഞു തിരുമേനി എനിക്ക് തിരുമേനി വിളിച്ച കാര്യം പറയാതിരിക്കാൻ പറ്റില്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പറയാള് വെച്ചു ഈ പുതിയ വാതിൽ നിർമ്മിക്കുന്നത് അത് അന്ന് കേട് വന്നിട്ടാണ് അതിൻ്റെ എലി കടക്കുന്നുണ്ടായിരുന്നു ആ ഡോറില് മരം കേട് കേടുവന്നിട്ട് എന്നിട്ട് ചോദിച്ചാണ് ഇപ്പോൾ ഈ പറഞ്ഞത് നന്ദകുമാരെ ഞാൻ വിളിച്ചതിൽ അസ്വാഭാവികതയൊന്നുമില്ല ഒന്നുമില്ല അതിൽ അതിൻ്റെ ഇടയിൽ നിങ്ങൾ മുള്ളാണി അടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാനാണ് വിളിച്ചത് എന്ന് പറഞ്ഞു അപ്പോൾ അത് അതിൻ്റെ അപ്പം തന്നെ വെച്ചു അതായത് ഇപ്പോൾ അതായത് ഈ ചെമ്പുവാളി അടിച്ചിരുന്നു വെച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ട് താങ്കളെ പെടുത്താൻ ഒരു ശ്രമം നടന്നതാണോ എന്നെ ഇവിടുത്തെ കാര്യമില്ലല്ലോ ഞാൻ മരമായിട്ടുള്ള ഒരു ബന്ധം മാത്രമേ ഉള്ളൂ എന്നെ പെടുത്താൻ ഒരു ഒരർത്ഥത്തിലാക്കി പറ്റില്ല എന്താ വെച്ചാൽ ഞാൻ മരത്തിൻ്റെ പണി മാത്രമേ ചെയ്തിട്ടുള്ളൂ ബാക്കി എല്ലാ വർക്കുകളും ഞാൻ കണ്ടിട്ടില്ല കഴിഞ്ഞതിനേഷ്ലക്കം വെച്ചിട്ടോ സാധാരണ നമ്മൾ ഇളവെള്ളിയിലാണെങ്കിൽ നിർമ്മാണം ഗുരുവായൂർ ചെയ്യാറൊക്കെ ഈ ബാംഗ്ലൂരിൽ നിന്ന് ഡോറ് ചെയ്തതിന് ശേഷം പിന്നീട് ശബരിമല കൊണ്ടുപോയി അത് ഇണക്കി നോക്കി വീണ്ടും തിരിച്ചു കൊണ്ടുപോയി അത് സ്വർണം സ്ഥലം എനിക്കറിയില്ല അതൊക്കെ ഇപ്പൊ വന്നപ്പോഴാണ് എനിക്ക് അറിയണത് ബാംഗ്ലൂർ വെച്ച് അത് ഇയാള് മുമ്പ് അവിടെ പൂജ ചെയ്തിരുന്ന പറയണേ ഈ ശ്രീരാമപുരത്ത് അമ്പലത്തിൽ അവിടെ വെച്ചിട്ട് ചെയ്യണം എന്ന് നിർബന്ധം ഞങ്ങൾ ഒരാഴ്ച അവിടെ അനുമതി അത് എന്താ സംഭവിച്ച നമുക്ക് ഈ മറ്റേ ശബരിമല മറ്റേ എന്താ പറയാ ഈ അവരുടെ സമരം ഉണ്ടായില്ലേ പ്രവേശനം ആ ആ പ്രവേശനത്തിൻ്റെ ഡേറ്റ് ആ അന്നത്തെ ഒന്നാം തിയതി ആ നട തുറക്കണ ഒന്നാം തിയതി അന്ന് അതിൻ്റെ തലോസ ഞങ്ങൾ പോയത് അപ്പോൾ ഭയങ്കര പോലീസ് സെക്യൂരിറ്റി ആവുന്നു അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞു അവിടെ പോലീസിന് ഒരു അടി കിട്ടിയെടുക്കാണ് ഞങ്ങളോട് അങ്ങോട്ട് പോകേണ്ട നിങ്ങൾ തൽക്കാലം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലൊക്കെ കടന്ന് തന്നിട്ട് ആ സ്ഥലം എനിക്ക് ഓർമ്മയില്ല അങ്ങനെയാണ് ഉണ്ടായത് പിറ്റേ ദിവസം വന്നിട്ട് പോയത് എന്നിട്ട് പുതിയ പഴയ വാതിൽ ഊരി എടുത്തിട്ടാണ് അളവൊക്കെ എടുത്തത് എന്നിട്ട് അത് അതുമ്പേ തന്നെ കൊളത്തിട്ടു ഉണ്ടായിരുന്നു സമയത്ത് പിന്നെ മുരാരി ബാബു അവരൊക്കെ ഉണ്ട് അതിപ്പോൾ അങ്ങനെയാണല്ലോ അത് ഡോറ് പുതിയ ഡോർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അളവ് കൊടുക്കാനാണ് പോയത് പഴയ ഡോറിൽ നിന്ന് ആകെ നമ്മൾ അതിന്റെ ലോക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ അത് എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്ത്രി പ്രത്യേകം പറഞ്ഞു അത് സ്പെഷ്യൽ സ്പെഷ്യലായിട്ടുള്ളൊരു പൂട്ടാണ് കോൽപൂട്ട് അത് അതിന് പ്രത്യേകത ഉണ്ട് അതുകൊണ്ട് ആ ലോക്ക് അതുമ്പം തന്നെ വെക്കണം രണ്ട് ലോക്കും പഴയ തന്നെ വെച്ചു ൂറിൽ സ്വർണ്ണം സ്വർണം രണ്ടാമത് ഡൂർ നിർമ്മിച്ചപ്പോ അതേ കട്ടിയിലുള്ള സ്വർണ്ണ ആയിരുന്നോ ഈ രണ്ടാമത് ഡൂറ് കാര്യം നമുക്ക് അറിയില്ല കണ്ടപ്പോ ഒരു നോട്ടത്തില്